ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് പച്ചടിക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി രണ്ട് ടീസ്പൂൺ തേങ്ങ ചിരകി നമുക്കെടുക്കാം. ഒരുപാട് ഒരുപാട് തേങ്ങ വേണ്ട. കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒന്ന് പച്ചമുളക് ഇട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് വെന്തോന്ന് നോക്കാം. നാല് മിനിറ്റായി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ബീട്രൂട്ട് വെന്ത് നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അരപ്പിട്ട് ബീട്രൂട്ട് എല്ലാം നമ്മൾ നല്ലതുപോലെ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. മാറ്റി. പച്ചടിക്ക് വേണ്ടി നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മുളക്. ഇനി നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്കകത്തോട്ട് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം.